ഇന്ന് ജന്മാഷ്ടമി. സ്വന്തം കുട്ടികളെ കൃഷ്ണവേഷത്തിൽ കണ്ട് അമ്മമാർ ഭക്തിയുടെ ആനന്ദ നിർവൃതിയിലേക്ക് ലയിക്കുന്ന ദിവസം എന്ന് വേണമെങ്കിലും പറയാം.
പതിവ് പോലെ ഈ വർഷവും രാധയായും കൃഷ്ണനായും മറ്റു പുരാണ കഥാപാത്രങ്ങളൊക്കെയായി കുട്ടികൾ മാറി. വിവിധ ബാലഗോകുല ശാഖകളിലെ കുട്ടികളാണ് ഇവരൊക്കെ. എല്ലാവരും രാമകൃഷ്ണപുരം അയ്യപ്പ ക്ഷേത്രാങ്കണം ഒരു അമ്പാടിയാക്കി മാറ്റുകയായിരുന്നു.
ശോഭായാത്ര, കാവടിയാട്ടം, ബ്രജഡാണ്ടിയ നൃത്തങ്ങൾ, പിന്നെ ഉറിയടി, ഇവയെല്ലാം കൊണ്ട് മുഖരിതമായി ക്ഷേത്രാങ്കണം.
പൊതുവെ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു സമ്പ്രദായമല്ല ഉറിയടിക്ക് വടക്കേ ഇന്ത്യയിൽ. തൈര് നിറച്ച കുടങ്ങളിൽ കുറേ നാണയത്തുട്ടുകളും ഉണ്ടാവും. ഉറിയടി കഴിയുമ്പോൾ ആ നാണയത്തുട്ടുകൾ പെറുക്കാൻ കുട്ടികൾ ബഹളം കൂട്ടുന്നതും ഇവിടെ ഒരു രസകരമായ കാഴ്ചയാണ്.
ഗോപന്മാർ ചുമലിൽ ഒന്നിനു മുകളിൽ ഒന്നായി കയറി നിന്ന് തൈരുകുടം ഉടയ്ക്കുന്നതിന് ദഹിയാണ്ടി എന്ന് പറയാറുണ്ട്. ആ ഒരു സമ്പ്രദായത്തിലാണ് ഇവിടെ ഉറിയടി നടക്കാറ്. വടക്കേ ഇന്ത്യയിൽ പല ഭാഗത്തും ഇതൊരു മത്സരമായി കരുതി ജയിക്കുന്ന ടീമിന് ഒരുപാട് സമ്മാനങ്ങൾ വാരി വിതറാറുണ്ട്. പിന്നെ രാത്രി നല്ല ഭക്ഷണവും പലഹാരങ്ങളും ഒക്കെ കഴിച്ച് പിരിയുമ്പോൾ കുട്ടികൾക്കാകെ മനസ്സിലൊരു വിഷമം. അടുത്ത ജന്മാഷ്ടമിക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്നു. വീണ്ടും ഗോപന്മാരായി ഗോകുലമാക്കി മാറ്റാൻ നമ്മുടെ മനസ്സും.